അപ്പോൾ ഇന്നത്തെ ലൈവിനകത്ത് നമ്മുടെ നെവിനും അനീഷും തമ്മിൽ നല്ല രീതിക്കുള്ള മുട്ടൻ വഴക്കുണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പണിപ്പുര ടാസ്ക് കൊടുക്കുന്ന സമയത്ത് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാവുന്നവർക്കാണ് ഈ ടാസ്കിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം ഇത് കാണാനായിട്ട് ആ ലൈനിൻ്റെ പിന്നിലായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ അനീഷിനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടാണ് നെവിൻ നിൽക്കുന്നത്. മുടി ഇങ്ങനെ എടുത്ത് മാറ്റുന്ന സമയത്ത് അത് അനീഷിന് ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു വഴക്ക് തുടങ്ങിയത്. അനീഷ് നല്ല രീതിക്ക് നെവിനെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഇത് മുന്നത്തെ ടാസ്കിലും ഇതുപോലെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നുന്നു എന്നൊക്കെ അനീഷ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം വാചാലനായിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് തന്നെ ഷാനവാസും ആദിലയൊക്കെ അത് നല്ല രീതിക്ക് ഏറ്റുപിടിക്കുന്നുണ്ട്. അതിനുശേഷം ആദില കുറച്ച് കൂളായിട്ട് വന്നിട്ട് അനീഷിനോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. സാധാരണ ആദിലെ കാര്യങ്ങൾ അറിയാതെ അനീഷിന് മെക്കെട്ട് കയറാറുണ്ടെങ്കിൽ പോലും ഇന്ന് ഭയങ്കര നോർമലായിട്ടാണ് സംസാരിച്ചത്. പക്ഷേ എല്ലാ വീക്ക് എൻഡുകളിലും മാത്രം ആദില കുറച്ച് കൂളാകും. പിന്നെയും വീക്ക് അടുത്ത നെക്സ്റ്റ് വീക്ക് സ്റ്റാർട്ടാകുമ്പോൾ വീണ്ടും അനീഷിന് മെക്കെട്ട് കയറുന്നൊരു രീതിയാണ് ഉണ്ടാവുന്നത്. അതായത് ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് ഞങ്ങളെല്ലാം പറഞ്ഞ് തീർത്തു, ഞങ്ങളിപ്പോൾ ഓക്കെ ആണ് എന്ന് പറയുന്ന തരത്തിലാണ് ആദില പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.